ഒന്നൊന്നര ദിവസം എന്നൊക്കെ പറയുന്നത് ദേ ഇതാണ്. ഇന്നൊരു ഉറക്കമുറങ്ങി പൊന്നു മക്കളെ. കുറേ ദിവസം പട്ടീനെ പോലെ പണിയെടുത്തിട്ട് ഇന്ന് പഠിച്ച് മല മറിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, എൻ്റെ ഈ പറയുന്ന ശരീരം കൂടി സമ്മതിക്കണമല്ലോ. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് കിടന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ നമ്മുടെ സാമ്പാറും ടോർട്ടില്ലേ, അത് കഴിച്ച് കഴിഞ്ഞൊന്ന് കിടന്നത് മാത്രം എനിക്ക് ഓർമ്മയുള്ളപ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ ഈ യൂണിവേഴ്സ് വിട്ട് വേറെ ഏതോ ഒരു യൂണിവേഴ്സിലേക്ക് പോയി. ഒരു നീണ്ട ഉറക്കമായിരുന്നു. ഇപ്പോൾ ഉറങ്ങി എണീറ്റപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇന്നത്തെ പ്ലാനൊന്നും നടന്നില്ലല്ലോ എന്ന്. പക്ഷെ അതൊരു അർത്ഥത്തിൽ നന്നായി. എനിക്ക് വേണ്ടെങ്കിലും എൻ്റെ ശരീരത്തിന് ഈ വിശ്രമം അനിവാര്യത്തിന് മേലെന്തെങ്കിലും വാക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പൊസിഷനിലായിരുന്നു. സോ ഇന്നത്തെ പ്ലാനിങ് ഒത്തും നടന്നില്ല, ഒന്നും നടന്നില്ല. But I am happy. Body full power regain ചെയ്തിട്ടുണ്ട്. നാളെ തൊട്ട് ഫുൾ പവറിൽ പിന്നെയും അടിച്ചോളും. പിന്നെ പഠിത്തത്തിൻ്റെ case, first round successfully completed ആണ്. സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിനിടയിലാണ് ഞാൻ ഈ യൂണിവേഴ്സ് വിട്ട് പോയത്. ഇപ്പം എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം.